ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജു അബിയെ തൂക്കി പിടിച്ചും കൊണ്ട് പോലീസ് സ്റ്റേഷനിലോട്ട് കൊണ്ടുപോകാൻ ഒരുങ്ങുമ്പോൾ അവിടെ ഉടൻ തന്നെ മഹിമ പറയാണ്, ഇവനൊന്നും ചെയ്തിട്ടില്ല, ഇവനൊരു തെറ്റും ചെയ്തിട്ടില്ല. അപ്പോൾ അബി പറയുന്നുണ്ട്, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, മഹിമയോടൊന്ന് ചോദിച്ചു നോക്കിയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ നിൽക്കുന്ന മിസ്സ് പറയണേ, എന്താ കുട്ടി നീ പറയുന്നത്, ഞങ്ങൾക്ക് എല്ലാവർക്കും മുന്നിൽ കണ്ടതല്ലേ നിന്നെ അവൻ പബ്ലിക്കിലിട്ട് അടിക്കുന്നത്, പിന്നെ നീ എന്താ അടിച്ചിട്ടില്ല എന്ന് പറയുന്നത് എന്ന് പറഞ്ഞ ഉടൻ തന്നെ മഹിമ പറയണേ, അത് പിന്നെ എന്ന് പറയുമ്പോൾ മഞ്ജു പറയണേ, എന്താ മഹിമ നീ എന്താണ് ഇവനെ ഇങ്ങനെ ഭയക്കുന്നത്, എന്താ കാര്യം, നീ വ്യക്തമാക്കി എന്നോട് പറ എന്ന് പറഞ്ഞ ഉടൻ തന്നെ മഹിമ പറയണേ, അത് പിന്നെ എൻ്റെ അടുത്താ ചേച്ചി തെറ്റ് പറ്റിയിരിക്കുന്നത്, അവനെ ചോദ്യം ചെയ്യേണ്ട എന്ന് പറയണേ കേട്ടോ. എന്നാൽ ഈ സമയം അങ്ങനെ നീ അങ്ങ് പറഞ്ഞാൽ ഞാനങ്ങ് പോവില്ല, ഞാൻ നിൻ്റെ ചേച്ചിയാണ്, ഞാനൊരു പോലീസുകാരിയാണ്, തെറ്റ് കണ്ടാൽ അത് ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും, വാടാ ഇങ്ങോട്ടേക്ക് എന്ന് പറയുമ്പോൾ മഹിമ തൻ്റെ ചേച്ചിയെ കൈപ്പിടിച്ച് തൂക്കിപ്പിടിച്ച് കൊണ്ടുപോവാണ് കേട്ടോ. ചേച്ചി ദയവ് ചെയ്തൊരു പ്രശ്നം ഉണ്ടാക്കില്ല എന്ന് പറഞ്ഞ് ചേച്ചിയെ കൊണ്ടുപോകുമ്പോൾ മഞ്ജു കൈവിടാൻ വേണ്ടി പറയണം കേട്ടോ. മഞ്ജു പറയണേ, മഹിമേ നീ എന്ത് കണ്ടാലും പ്രതികരിക്കുന്ന ഒരാളാണ്, എടുത്തുചാട്ടക്കാരിയാണ്, എന്നാൽ നീ എപ്പോഴും എൻ്റെ ചേച്ചിക്ക് ധൈര്യമില്ല ധൈര്യമില്ല എന്ന് പലവട്ടം നീ എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ ധൈര്യത്തോടു കൂടി പെരുമാറുന്നത് കണ്ടിട്ടും നീ എന്താടി ഇങ്ങനെ മാറി നിൽക്കുന്നത്, എന്താ പ്രശ്നം എന്താ പ്രശ്നം എന്നിങ്ങനെ വീണ്ടും വീണ്ടും ചോദിക്കുന്ന സമയത്ത് മഹിമ അവിടെ പറയാൻ ഒരുങ്ങുകയാണ് കേട്ടോ. എല്ലാ കാര്യങ്ങളും മഹിമ അങ്ങനെ പറയാൻ ഒരുങ്ങുന്ന സമയത്ത് നിന്നോടല്ലേ പറഞ്ഞത് പറയാൻ എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ പറയാണ്, അത് ചേച്ചി അത് അവൻ എന്ന് പറയുമ്പോൾ വീണ്ടും മഹിമ ചോദിക്കുകയാണ്, മഹിമയോട് മഞ്ജു ചോദിക്കുകയാണ്, അവൻ ഇനി എന്തിനു വേണ്ടി ഭീഷണിപ്പെടുത്തുന്നുണ്ട്, അതെനിക്ക് ഉറപ്പായെന്ന് പറഞ്ഞേക്ക് അവിടെ അഭി പറയണേ, ഞാൻ പറഞ്ഞാൽ മതിയോ എന്ന് ചോദിച്ച് അഭി വന്നു കേട്ടോ. അപ്പോൾ മഹിമക്ക് പറയാൻ കഴിയാതെ പോവാണ്. അങ്ങനെ അഭി കാര്യങ്ങൾ പറയണേ, ഞാൻ പറയാം എന്താണ് പ്രശ്നമെന്ന്. അത് കേട്ടോടെ തന്നെ മഞ്ജു പറയണേ, നീ പറയണ്ട എൻ്റെ അനിയത്തി പറയട്ടെ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അതെന്താ ഞാൻ പറഞ്ഞാൽ ഞാൻ പറയാം, ഇവള് ഞാൻ കാനഡയിലാവുമ്പോൾ ഒരുപാട് കാലമായി സ്നേഹിച്ചിരുന്ന ഒരു പെൺകുട്ടിയുണ്ട്, ആ പെൺകുട്ടിയെ ഇവള് പ്രാങ്കാക്കാൻ വേണ്ടി ചിലത് പറഞ്ഞ് അങ്ങ് തെറ്റിദ്ധരിപ്പിച്ചു, എന്നാൽ അത് അവൾ സീരിയസ് ആക്കി, അതുകൊണ്ട് എൻ്റെ പ്രണയം പൊട്ടി. ആ ദേഷ്യത്തിന് ഇവളോട് ഒന്ന് രണ്ടും പറഞ്ഞു, അത് ഇവൾക്ക് പിടിച്ചില്ല, അപ്പം ഞാൻ ഇവളെ ഒന്ന് അടിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്തോ ഈ വാക്കുകൾ എനിക്ക് അങ്ങനെ വിശ്വസിക്കാൻ കഴിയുന്നില്ല, ഇതിലെന്തോ ദുരൂഹതയുണ്ട് എന്ന് പറയുമ്പോൾ ചേച്ചി ഇത് തന്നെയാണ് സത്യം, ഡാ നീ എൻ്റെ അടുത്താണോ നിൻ്റെ വിളച്ചിൽ നടത്തുന്ന, മര്യാദക്ക് വാടാ എന്ന് പറഞ്ഞിട്ട് അബിയുടെ കഴുത്തിനങ്ങ് പിടിച്ചിട്ട് എന്തെന്നെ ആയാലും ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിലാണെങ്കിലും ആ കുട്ടിയെ പറ്റിച്ചു എന്ന പേരിലാണെങ്കിലും നിൻ്റെ പ്രണയം പൊട്ടി എന്ന പേരിലാണെങ്കിലും ഒരു പബ്ലിക്കിൽ ഒരു പെണ്ണിനെ അടിക്കുന്നത് ഒരിക്കലും ശരിയല്ല, അതിന് ഞാൻ നിന്നെ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് കഴുത്തിനങ്ങ് പിടിക്കുമ്പോൾ ഉടൻ തന്നെ വേണ്ട ചേച്ചി വിട്ടേക്ക്, വേണ്ട ചേച്ചി വാ നമുക്ക് പോവാന്ന് പറയണേട്ടാ. അപ്പോൾ വിപിൻ പറയണേ, ആഹാ അടിപൊളി, നീ ആള് സൂപ്പറാണല്ലോ, ഇത്രയും ആളുകളുടെ മുന്നിൽ വെച്ച് നിന്നെ അടിച്ചിട്ടും നീ അവളെ അടിച്ചിട്ടും ആരും നിന്നെ ഒന്നും ചെയ്യാതെ പോയല്ലോ എന്ന് പറയണേ. എന്നാൽ ഈ സമയം മുകുന്ദനെയാണ് കാണിക്കുന്നത്. മുകുന്ദൻ ഗിരിയുടെ അടുത്തോട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ മുകുന്ദൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഗിരി പറയാണ്, നീ എന്തായാലും പോലെ അവിടെ നിൽക്കുക, എന്താ നിനക്ക് ഇത്ര തിരക്കെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴാണ് കേട്ടോ അങ്ങോട്ടേക്ക് മഞ്ജുവും ഈ പറയുന്ന മഹിമയും കൂടി വരുന്നത്. രണ്ടാളും സ്കൂട്ടറിൽ വരുമ്പോൾ ഇതെന്താ ഇവർ രണ്ടുപേരും നേരത്തെയാണല്ലോ വരുന്നതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ മഞ്ജുവും മഹിമയും അകത്തോട്ട് കയറി വരുമ്പോൾ ഗിരി ചോദിക്കുക, ഇന്നെന്താ നിങ്ങൾ രണ്ടുപേരും നേരത്തെ, മഹിമയും നേരത്തെയാണല്ലോ, അത് ഒരേ സ്കൂട്ടർ നിങ്ങളെങ്ങനെ കണ്ടുമുട്ടി എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ ഇവളുടെ കോളേജിലൊന്ന് പോയിരുന്നു, അവിടെ വെച്ച് ഇവളെ ആ അഭിയില്ലേ അവൻ തല്ലിയെന്ന് പറയണത് കേട്ടോ. അത് കേൾക്കുന്ന മുകുന്ദന്റെ രക്തം തിളക്കാണ്. അപ്പോഴേക്കും സ്വപ്ന പുറത്തോട്ട് വരികയാണ്. എന്ത്, അവൻ തല്ലിയെന്നോ? എന്താ ഈ പറയുന്നത്? അവൻ തല്ലിയെന്നോ? അവനെ അങ്ങനെ വെറുതെ വിട്ടാൻ പറ്റില്ല. എന്താ മഹിമേ അവൻ നിന്നെ തല്ലാനുള്ള കാര്യം? അത് കേട്ട ഉടനെ തന്നെ മഹിമ ഒന്ന് പതറിയും കൊണ്ട് വക്കീലിന്റെ ആ ഒരു ഇടപെടൽ പേടിയാവണം കേട്ടോ. തന്റെ വക്കീൽ ഒരിക്കലും ഇതിലെ ഇടപെട്ട് അവന്റെ തല്ല് വാങ്ങരുതെന്ന് പ്രതീക്ഷിച്ചും കൊണ്ട് മഹിമ വക്കീലിനോട് പറയണം, വക്കീലെ, ഒരു പ്രാവശ്യം വക്കീൽ ഇക്കാര്യത്തിൽ ഇടപെട്ടതല്ലേ? അഭയെ വന്ന് അടിച്ചതിന്റെ പേരിൽ ഇപ്പോൾ ഞാൻ അവന്റെ വീണ്ടും അവന്റെ ഭീഷണിക്ക് മുന്നിൽ, സോറി, വീണ്ടും അവന്റെ ഇരയായി മാറിയില്ലേ? അതുകൊണ്ട് വക്കീൽ ഇതിൽ ഇടപെടേണ്ട. വക്കീലിന് എന്താ കാര്യം എന്ന് ചോദിക്കാൻ കേട്ടോ. അത് കേട്ടോടെ തന്നെ ഭയങ്കര സങ്കടമാവുകയാണ് വക്കീലിന്. അപ്പോൾ ഉടൻ തന്നെ അവിടെ ഗിരി പറയണേ, എന്താ വക്കീലിന് ഇടപെട്ടാ എന്താ കുഴപ്പം മഹിമേ? നീ സാധാരണ ഇങ്ങനെ ഒരു പെൺകുട്ടിയല്ലല്ലോ. നീ ആരുടെയും ഭീഷണിക്കോ നീ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലോ ഇങ്ങനെയുള്ള തെറ്റുകൾ ചെയ്താലോ നീ കരണം നോക്കി തിരിച്ചു കൊടുക്കുന്നവളാണല്ലോ. ഇന്നെന്ത് പറ്റി നിനക്ക് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ മഹിമ പറയണേ, നിങ്ങൾ ആരും ഇതിൽ ഇടപെടണ്ട. അത് പറയുന്ന ഗിരി പറയണേ, അത് പറഞ്ഞാൽ പറ്റില്ലല്ലോ. അവൻ ഇവിടെ വന്നപ്പോൾ തന്നെ ആ ചെറുക്കൻ ഒരു ഉഡായിപ്പാണെന്ന് എനിക്ക് തോന്നിയതാണ്. അതുകൊണ്ട് തന്നെ ഞാനിത് ചോദ്യം ചെയ്യും. അങ്ങനെ വിട്ടാൽ പറ്റില്ല ഗിരിയേട്ടാ. ദയവ് ചെയ്ത് നിങ്ങൾ ആരെങ്കിലും ഇടപെട്ട് കഴിഞ്ഞാൽ അതിന്റെ തിരിച്ചടി എനിക്ക് തന്നെയാണ് കിട്ടുക. കോളേജിലുള്ള രണ്ട് പിള്ളേരുകൾ തമ്മിലുള്ള അടിയാണ്. ആ അടി ഇങ്ങനെ അങ്ങ് തീർന്നോളും, ഞാൻ തന്നെ തീർത്തോളാം എന്നൊക്കെ പറഞ്ഞ് മഹിമ അകത്തോട്ട് പോകണം കേട്ടോ. ഇതേ സമയം വീണ്ടും മുകുന്ദൻ ഇടപെടാൻ നോക്കുമ്പോഴേക്കും മുകുന്ദനെ തറുതല പറയാന്ന് കാണുമ്പോൾ മഞ്ജു മഹിമേ എന്ന് പറഞ്ഞ് ആ വിളി വിളിക്കുമ്പോൾ മഹിമ അകത്തോട്ട് പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം മഞ്ജുവിന് പിന്നീട് അവിടെ നിൽക്കാൻ കഴിയില്ല. ഭയങ്കര സങ്കടമാവുകയാണ്. കാരണം വക്കീലിന്റെ മുഖം കാണുമ്പോൾ ആർക്കും നിൽക്കാൻ കഴിയില്ല. എന്നാൽ ഈ സമയം സ്വപ്ന പറയണേ, എന്തിനാണ് ഈ കാര്യമില്ലാത്ത കാര്യത്തിൽ എന്റെ മുകുന്ദ നീ ഇടപെടുന്നത്? നിനക്ക് നിന്റെ കാര്യം നോക്കി നടന്നാൽ പോരെ, അവളുടെ കാര്യത്തിൽ നീ ഇടപെടേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞ ഉടനെ തന്നെ ഗിരി പറയണേ, നീ മറ്റുള്ളവർ ചൂട് പിടിച്ച് നിൽക്കുന്ന സമയത്ത് ചൂടാക്കുന്ന വർത്താനങ്ങൾ നീ പറയണ്ട. എനിക്ക് തോന്നുന്നത് അവൾക്ക് അവനെ പ്രണയമാണ്. പ്രണയമുള്ളത് കൊണ്ടാണ് അവൾ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നത്. പ്രണയമുള്ളവർ അവർക്കിടയിൽ ഇങ്ങനെയൊക്കെ ചെയ്യും. അത് കേട്ടോടെ തന്നെ ഗിരി പറയാം, പ്രണയമുണ്ടെന്ന് കരുതി ഒരു പബ്ലിക്കിൽ ഒരു പെണ്ണിനെ അടിക്കുന്നവളാണെങ്കിൽ ഒരിക്കലും മഹിമ എന്ന് പറയുന്ന പെൺകുട്ടി അതിന് നിൽക്കില്ല എന്ന് പറയണ കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് മുകുന്ദന് വളരെ സങ്കടമാവുകയാണ്. അപ്പോൾ മുകുന്ദൻ ഞാൻ പോകുന്നതെന്ന് പറയുമ്പോൾ, എന്തിനാടാ നീ പോകുന്നത്? ഇവളുടെ വാക്ക് കേട്ടിട്ടാണ് നീ പോകുന്നത്? നീ അത് പോകാനും നിൽക്കണേ, നീ നിൽക്കുന്നൊക്കെ പറയുമ്പോൾ ഇല്ല ഞാൻ പോകുന്നു, എനിക്ക് പോകണം എന്ന് പറഞ്ഞിട്ട് മുകുന്ദൻ ഇറങ്ങുകയാണ് കേട്ടോ. പിന്നീട് സ്വപ്നയോട് ഗിരി ചൂടാവുന്നുണ്ട്. എന്നാൽ ഈ സമയം ഗൗരിയമ്മയെയും മുകുന്ദനെയാണ് കാണിക്കുന്നത്. അപ്പോൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയണേ. അപ്പോൾ ഉടൻ തന്നെ ഗൗരിയമ്മ പറയണേ, ഞാൻ പറഞ്ഞില്ലടാ, അവനാണ് ഇവിടെ ഭീഷണി. അവളെ എന്തോ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അവൾക്കും ഇവനും ഇടയിൽ എന്തോ പ്രശ്നമുണ്ട്. അത് വെച്ച് അവൻ അവളെ കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിക്കുകയാണ്. ഏയ് അമ്മേ, അങ്ങനെ ആവില്ല. ഒന്നെങ്കിൽ അമ്മ പറഞ്ഞത്, അല്ലെങ്കിൽ അവൾക്ക് അവനെ ഇഷ്ടമാണ്. എന്താ ഈ പറയുന്നത്? അവൾക്ക് ഇഷ്ടമാണെന്ന് ഒരിക്കലും അത് നടക്കില്ല. എന്തായാലും അമ്മേ, അവൾക്ക് എന്താണെങ്കിലും തുറന്നു പറഞ്ഞൂടെ എന്ന് പറഞ്ഞിട്ട് മുകുന്ദൻ അങ്ങ് കരയാണ് കേട്ടോ. അവളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. മഞ്ജുവിന് വേദനിക്കുന്നു, ഗിരിക്ക് വേദനിക്കുന്നു, എനിക്ക് വേദനിക്കുന്നു, അമ്മയ്ക്ക് വേദനിക്കുന്നു. എന്ത് പ്രശ്നമാണെങ്കിലും അവൾക്കിത് തുറന്നു പറഞ്ഞ്, ഞങ്ങളോട് തുറന്നു പറഞ്ഞ് ഈ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടൂടെ? അതല്ലെങ്കിൽ ഇഷ്ടമാണെങ്കിൽ അത് പറഞ്ഞൂടെ? എനിക്കിത് താങ്ങാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് മുകുന്ദൻ അങ്ങ് കരഞ്ഞു പോകുമ്പോൾ ഗൗരിയമ്മക്ക് ഭയങ്കര സങ്കടമാവുകയാണ് കേട്ടോ. അങ്ങനെ ഗൗരിയമ്മക്കും അത് താങ്ങാൻ കഴിയാത്തൊരു സങ്കടമായി മാറുകയാണ്. എന്നാൽ ഈ സമയം ഗിരിയും മഞ്ജു ഇങ്ങനെ സംസാരിക്കുകയാണ്. ഗിരി പറയണേ, ചുണക്കുട്ടിയായ ഒരു പെൺകുട്ടിയായിരുന്നു അവൾ. അവൾക്ക് ഇതിനിടയിൽ എന്തോ പ്രശ്നമുണ്ട്, എനിക്ക് ഉറപ്പാണ്. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയണം, അതും എനിക്ക് തോന്നി, പബ്ലിക്കലി അവളെ ഇട്ട് അടിച്ചപ്പോഴും അവളെ അടിക്കണ്ട വാ എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. എനിക്ക് തോന്നുന്നത് അവൾക്കും അവനും ഇടയിൽ എന്തോ ഒരു ഭീഷണിയുണ്ട്, അത് നമുക്ക് മുന്നിൽ പറയാത്ത ആ ഒരു രഹസ്യമാണ്, ആ രഹസ്യത്തെ അവൾ പേടിക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ ഗിരി ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ മഞ്ജുവിനൊരു കാര്യം ഇങ്ങനെ ഓർമ്മ വരികയാണ് കേട്ടോ. അഭി വീട്ടിൽ വന്നപ്പോൾ ഫോണ് കാണിച്ചിരുന്ന ആ കാര്യം അത് മഞ്ജു അങ്ങ് പബ്ലിക്കലി ഗിരിയോട് പറയാണ്. ഗിരിയേട്ടാ, അന്ന് അവൻ ഇവിടെ വന്നപ്പോൾ മഹിമ എല്ലാ സത്യങ്ങളും തുറന്ന് പറയാൻ ഒരുങ്ങുമ്പോൾ അവനിങ്ങനെ ഫോണ് ഉയർത്തുന്നതായി ഞാൻ കണ്ടു. ആ ഫോണിനെ അവൾ വല്ലാതെ ഭയക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ ഗിരി തീർച്ചയായും അത് തന്നെ. അത് കേൾക്കുന്ന മഞ്ജു പറയണേ, ആ എനിക്കറിയാം ഇതിനൊരു വഴി, എന്താ നീ ഇതിന് ചെയ്യുന്നത് എന്ന് മഞ്ജുവിനോട് ചോദിക്കുമ്പോൾ മഞ്ജു പറയും, ഞാനൊരു പോലീസുകാരിയാണ്, എനിക്കിതിനെന്താ ചെയ്യാൻ പറ്റുമെന്ന് ഗിരിയേട്ടനെ ഞാൻ കാണിച്ചത്, എന്നാൽ ഞാൻ നിൻ്റെ കൂടെ ഉണ്ടെന്ന് പറയണ്ട. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി അരവിന്ദാക്ഷനെയും പറയുന്ന ബിജിക്കുട്ടനെയും ഗിരിയും കൂടിയിട്ട് അഭിയെ തടയാൻ വേണ്ടി ഒരു സൈഡിലിങ്ങനെ നിർത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജുവിനോട് ഗിരി പറയുന്നുണ്ട്, എന്തായാലും അവനെ ഞാൻ ചോദ്യം ചെയ്യാം. അപ്പോൾ മഞ്ജു പറയുന്നുണ്ട്, നീ നിൽക്കണ്ട ഗിരിയേട്ടൻ, നിൽക്കണ്ട ഗിരിയേട്ടൻ പോയിക്കോ. അപ്പോൾ അരവിന്ദാക്ഷന് നീ നിൽക്കണ്ട, നീ പോയിക്കോ എന്ന് പറയാണ്. അത് കേട്ട ഉടനെ തന്നെ, ഇല്ല നിങ്ങൾക്ക് കൈക്കുള്ളിൽ ഒതുങ്ങിയില്ല എങ്കിൽ എൻ്റെ കൈ വെക്കണം, അപ്പോഴാണ് അവൻ നന്നാവുകയുള്ളൂ. എൻ്റെ പൊന്നു ഗിരി, നീ ഞങ്ങൾക്ക് പ്രശ്നം ഉണ്ടാക്കില്ല, ഞങ്ങൾ രണ്ട് പോലീസുകാരുടെ പണി കളയുന്ന പരിപാടി നീ ചെയ്യല്ലേ എന്നൊക്കെ പറയുമ്പോൾ മഞ്ജു പറയണേ, ഗിരിയേട്ടാ ഒന്ന് ഒതുങ്ങി നിൽക്കണേ, ഗിരിയേട്ടാ അങ്ങ് പോയിക്കോ, അല്ലെങ്കിൽ അങ്ങ് മാറി നിൽക്കുക, ഇത് ഈ പ്രശ്നം ഞങ്ങൾ പോലീസുകാർ തീർത്തോളാം, ഞങ്ങളൊരു പോലീസുകാരാണ്, അതിന് അതിൻ്റേതായ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കറിയാമെന്ന് പറയുമ്പോഴാണ് അഭി വരുന്നത്. അഭി വരുന്നത് കണ്ട ഉടനെ തന്നെ മഞ്ജു പറയാം, അവൻ വരുന്നുണ്ട് ഗിരിയേട്ടാ അങ്ങ് മാറി നിൽക്കുകയെന്ന് പറയണേ. അപ്പോഴേക്കും മഞ്ജു ഇവർ വരുന്നത് കണ്ട ഉടനെ തന്നെ വണ്ടി തടയാണ്. എന്താ എന്താ മേഡം വണ്ടി തടഞ്ഞിരിക്കുന്നത്? എന്താടാ നിങ്ങൾക്ക് രണ്ടാൾക്കും നിയമം അറിയില്ലേ? എന്ത് നിയമം? നിങ്ങളെന്താ ഹെൽമെറ്റ് വെക്കാത്തത്? അത് കേട്ട ഉടനെ തന്നെ ഹെൽമെറ്റ് വെക്കാത്തതെന്നാ? ഈ തൊട്ടരികത്തോട്ട് പോകാൻ എന്തിനാ ഹെൽമെറ്റ്? തൊട്ടരികത്തോട്ട് പോകാൻ ഹെൽമെറ്റ് പാടില്ലെന്ന് ഞങ്ങൾ പോലീസുകാർ നിയമം നിന്നോട് പറഞ്ഞിട്ടുണ്ടോ? നീ എന്നെ നിയമം പഠിക്കല്ലേ? ഇതെന്തോ ഒരു വാശി പോലെയാണല്ലോ ചേച്ചി ഞങ്ങളോട് പെരുമാറുന്നത്. ചേച്ചിയോ? ആരുടെ ചേച്ചി? അല്ല മേഡം ഞങ്ങളോട് പെരുമാറുന്നത്. അപ്പോഴേക്കും അരവിന്ദാക്ഷൻ അതിൽ ഇടപെട്ടു കൂട്ടാ. എന്താ എന്താ പ്രശ്നം എന്ന് ചോദിച്ചത്. ഇവൻ പറയണേ നിയമം നമ്മളെ പഠിപ്പിക്കുന്നു, ഈ തൊട്ടരികത്തോട്ട് പോകുമ്പോഴേ ഹെൽമെറ്റ് വേണ്ടാന്ന് എന്ന് മഞ്ജു പറയുമ്പോൾ, ആടടാ നീ അതിന് മാത്രം വളർന്നോ, ഇവിടെ വാടാ എന്ന് അരവിന്ദാക്ഷൻ പറയാനേട്ടാ. അപ്പോഴേക്കും മഞ്ജു ബൈക്കിൻ്റെ ചാവി അങ്ങ് ഊരുകയാണ്. ഇതേ സമയം എന്താടാ നിങ്ങൾക്ക് നിയമം ഞങ്ങളെ പഠിപ്പിക്കാറായോ എന്ന് പറഞ്ഞ ഉടൻ തന്നെ, അതെ നിങ്ങൾ ഇക്കാര്യത്തിൻ്റെ പേരിലൊക്കെ കേസെടുക്കാൻ ഒരുങ്ങുകയാണെങ്കിൽ ഞാനൊരു കേസ് തന്നാൽ നിങ്ങൾ എടുക്കുമോ? അത് കേട്ട ഉടൻ തന്നെ ഇവർ ഞെട്ടുന്നുണ്ട് കേട്ടോ. അരവിന്ദാക്ഷൻ പറയണേ, നീ ഞങ്ങളെ കേസെടുക്കാനും കേസ് എടുപ്പിക്കാനൊന്നും പഠിപ്പിക്കണ്ട, നീ ഒരു പണി ചെയ്യ്, നിൻ്റെ മൊബൈലൊക്കെ ഒന്ന് ഇങ്ങോട്ട് കയറ്റി വെച്ചേ. അപ്പോഴേക്കും മൊബൈൽ രണ്ടുപേരും കയറ്റി വെക്കാണ് കേട്ടോ. എന്നാൽ അഭി കയറ്റി വെക്കുന്ന സമയത്ത് മഞ്ജു ഗിരീനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ഫോണ് മാറിയെന്ന് മഞ്ജുവിന് മനസ്സിലാവുകയാണ്. അങ്ങനെ മഞ്ജു ചോദിക്കുന്നത്, എന്താ നിൻ്റെ പുതിയ ഫോണായോ? അതെന്താ എൻ്റെ പഴയ ഫോണായിരുന്നു ആവശ്യം എന്ന് അഭി ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ മഞ്ജു ഒന്ന് ഞെട്ടുന്നുണ്ട്. എന്നാൽ ഈ സമയം അരവിന്ദാക്ഷൻ പറയണേ, അതെ നീ ഞങ്ങളോട് തർക്കുത്തരം പറയാനോ നീ ഞങ്ങളുമായി ഇങ്ങനെ സംസാരിക്കാനോ നിൽക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, അതെ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളിപ്പോൾ കേസും കൂട്ടങ്ങളും ഒക്കെ ഇങ്ങനെ പറഞ്ഞല്ലോ, എന്നാൽ നിങ്ങൾക്ക് ഞാനൊരു കേസ് തരട്ടെ. ഞങ്ങളുടെ കോളേജിൽ വന്ന് ആ മുകുന്ദൻ എന്ന് പറയുന്ന ആൾ ഞങ്ങളെ അടിക്കാൻ നോക്കിയെന്ന് പറയട്ടോ, അതിന് നിങ്ങൾക്ക് കേസെടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ ഇവരിങ്ങനെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ 2-3 എപ്പിസോഡുകളെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ ഇപ്പോൾ സത്യങ്ങൾ വെളിയിൽ വരാൻ പോവുകയാണ്.